എറണാകുളം ജില്ലയിലെ ഒരു അണക്കെട്ടും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് ഭൂതത്താൻകെട്ട്. കോതമംഗലം പട്ടണത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെയും കൊച്ചിയിലെ പ്രധാന നഗരത്തിൽ നിന്ന് അൻപത് കിലോമീറ്റർ അകലെയുമായി പിണ്ടിമന ഗ്രാമത്തിന് പുറത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി മനോഹാരിതയുള്ള പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അണക്കെട്ട് കൂടിയാണിത്. ഈ ജലസംഭരണിയുടെ സുരക്ഷിതത്വത്തിനായി കുന്നും മലകളും നിർമ്മിച്ചത് ഭൂതങ്ങളാണെന്ന ഐതിഹ്യത്തിൽ നിന്നാണ് ഭൂതത്താൻകെട്ട് എന്ന പേര് ഉദ്ഭവിച്ചിട്ടുള്ളത്. അണക്കെട്ടിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ പ്രദേശം നാടോടിക്കഥകളിലും പുരാണങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ പെരിയാറിൻ്റെ ഒഴുക്ക് മെരുക്കുന്നതിനും എറണാകുളം ജില്ലയിലെ നെൽവയലുകൾ നനയ്ക്കുന്നതിനുമായി ഇന്നത്തെ മനുഷ്യനിർമ്മിത അണക്കെട്ട് നിർമ്മിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ രസകരമായ ഒരു ഐതിഹ്യത്തിൽ നിന്ന് ഭൂതത്താൻകെട്ടിന് അതിൻ്റെ പേര് ലഭിച്ചു. ഒന്ന് ഇന്നത്തെ മനുഷ്യനിർമ്മിത അണക്കെട്ടാണെങ്കിൽ മറ്റൊന്ന് പ്രകൃതിയുടെ സൃഷ്ടിയും ഭീമാകാരമായ പാറകളാൽ നിർമ്മിക്കപ്പെട്ടതുമാണ്. പുതിയ ഭൂതത്താൻകെട്ട് ഡാം അഥവാ മനുഷ്യനിർമ്മിതമായ അണക്കെട്ട് മാത്രമാണ് ഈ ചെറിയ വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നദിയിലെ നീരൊഴുക്കിൻ്റെ തോതനുസരിച്ച് ഷട്ടറുകളുടെ സഹായത്തോടെ ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിനും നമുക്ക് ഈ അണക്കെട്ടിലൂടെ സാധിക്കും. വിനോദസഞ്ചാരികൾ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണിതെങ്കിലും മിക്ക സഞ്ചാരികൾക്കും ഇന്നും ഇത് അജ്ഞാതമായി തുടരുന്നു.